അങ്ങനെ ഒരു പടം കണ്ടു, തലവൻ. ജിസ് ജോയ് ഡയറക്റ്റ് ചെയ്ത മൂവി. ജിസ് ജോയ് ആസിഫ് അലി കോമ്പിനേഷൻ വീണ്ടും. ബിജു മേനോൻ ഇപ്പോൾ അടുത്ത കാലത്ത് ഒരുപാട് പോലീസ് റോൾസ് ചെയ്യുന്നുണ്ട്. ഒരു വ്യത്യസ്തമായ പോലീസ് റോൾ, സീരിയസ് ആയിട്ടുള്ള റോൾ. പിന്നെ കൂടെ അനുശ്രീ ഉണ്ട്, മിയയുണ്ട്, വലിയ തനേരനുണ്ട്. ജിസ് ജോയ് സാധാരണ ചെയ്ത ഫിലിമിന് വ്യത്യസ്തമായൊരു ഡിഫറെൻറ്റ് ജോൺറ ചെയ്തിരിക്കുന്ന crime investigative police thriller. ലാഗൻ സംഭവം എവിടെയില്ല. എപ്പോഴും ഒരു സസ്പെൻസ് ഉണ്ട്, എന്നാൽ ഡ്രമാറ്റിക് അല്ല. ദിലീഷ് പോത്തനുണ്ട്, കാതൽ അഭിനയിച്ചു നടന്നുണ്ട്, നല്ലൊരു താരനിരയുണ്ട്. പടം വളരെ എൻ്റർടൈനിങ് ആണ്. പ്രത്യേകിച്ച് മെസ്സേജൊന്നുമില്ല. ഓരോ നിമിഷവും നമുക്ക് സസ്പെൻസ് ഉണ്ടാവും, ബോറടിക്കില്ല. ജിസ് ജോയ് ഇങ്ങനെ ഡിഫറെൻറ്റ് മൂവീസ് ചെയ്യുന്ന നല്ലതാണ്. തലവന്നെ കുറച്ച് നാൾ മുമ്പ് ഇറങ്ങേണ്ട പടമായിരുന്നു, കുറച്ച് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും നല്ലൊരു പടം. ഇന്നലെ ടർബോ ആണ് ഒരു ഇടിപ്പടമാണ്. അതിനെക്കാട്ടെല്ലാം എനിക്കിഷ്ടപ്പെട്ടത് തലവനാണ്. പക്ഷെ വയലൻസ് എല്ലാം ഉണ്ട്. എന്നാലും തിയേറ്ററിൽ എല്ലാവരും പോയി കാണുക. നല്ലൊരു എൻ്റർടൈനറാണ്. വെറൊരു ത്രില്ലറല്ല, ഒരു ഫാമിലി സ്റ്റോറിയും എല്ലാം ഉണ്ട്. പോലീസിൻ്റെ ഈഗോവും ക്രൈമും എല്ലാം ഉണ്ട്. എനിവേ, ഇന്നലെ ഇന്ന് ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും നല്ല പടം എനിക്ക് തോന്നിയത് ജിസ് ജോയ് ഡയറക്റ്റ് ചെയ്ത തലവനാണ്. നിങ്ങൾ കാശ് ചിലവാക്കി കഴിഞ്ഞാൽ മുതലാവും. കാശ് തിയേറ്റർ ടിക്കറ്റിന് കാശ് എടുത്ത് കഴിഞ്ഞാൽ അത് വെറുതെ ആവില്ല. തിയേറ്ററിൽ പോയി കാണേണ്ട പടമാണ്. നല്ല പടമാണ് തലവൻ. ആസിഫ് അലി ബിജു മേനോൻ കോമ്പിനേഷൻ വരികയാണ്. ജിസ് ജോയുടെ ഡിഫറെൻറ്റ് മൂവിയാണ്.